ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനാറാമത്തെ ഞായറാഴ്ച. ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. രണ്ടാം വായന കൊളോസുസാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷം ലൂക്ക പത്താം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്ന സംഭവം മർത്തയുടെയും മറിയത്തിന്റെയും ഭവനം സന്ദർശിക്കുന്ന ഈശോ. ആ ഉത്കണ്ഠാകുലയും ആകുലത്തെയും ഒക്കെ ആയിട്ട് അടുക്കളയിലായിരിക്കുന്ന മർത്തയും പാതാന്തികത്തിലിരുന്ന് വചനം കേൾക്കുന്ന മറിയവും, എന്നിട്ട് അതിന് പരാതി പറയുന്ന മർത്തയും അതിന് മറുപടി പറയുന്ന ഈശോയും. ഇതാണ് നമ്മൾ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നത്. അപ്പൊ കൂടിരിക്കുക എന്ന് പറയപ്പെടുന്ന നല്ല ഭാഗം തെരഞ്ഞെടുത്തു എന്ന് പറയുന്ന മറിയത്തെ പ്രശംസിക്കുന്ന ഈശോ, ഇതാണ് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത്. എന്താണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായന നമ്മൾ വായിക്കുന്നത്? അവിടെ കൃത്യമായിട്ടും ദൈവം അബ്രഹാത്തെ സന്ദർശിക്കുകയാണ്. മാമ്രയുടെ ഓക്കുമരത്തോപ്പിന് സമീപം ഈ മൂന്ന് ആളുകൾ സന്ദർശിച്ചു എന്ന് പറയുന്നത് നമ്മൾ ട്രിനിറ്റിയുമായിട്ട്, ത്രിത്വമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി എപ്പോഴും ചിന്തിക്കുന്നൊരു ഭാഗമാണത്. മൂന്നുപേര് സന്ദർശിച്ചു. അബ്രഹാം വളരെ കാര്യമായിട്ട് ചില ഓർഡറൊക്കെ ഇടുന്നുണ്ട്. ഒരു കാളക്കുട്ടിയെ കൊല്ലണം, അത് ഭക്ഷണം ഒരുക്കണം, കാര്യമായിട്ട് ഇവരെ ഇങ്ങനെ പരിചരിച്ച് അകത്ത് കൊണ്ടുവരുന്നു. ഈ ഭാഗം അവസാനിക്കുമ്പോൾ ഒരു വരി ഇങ്ങനെയാണ്: അവൻ മരത്തണലിൽ അവരെ പരിചരിച്ചുകൊണ്ട് നിന്നു. മറിയം ഇരുന്നത് പോലെയാണ്. എന്നിട്ട് അവരവര് അവർ അവനോട് ചോദിച്ചു, നിന്റെ ഭാര്യ സാറ എവിടെ? കൂടാരത്തിലുണ്ട്. അവൻ മറുപടി പറഞ്ഞു, കൂടാരത്തിലുണ്ട്, അകത്തുണ്ട്. അപ്പൊ അടുത്തിരിക്കുന്ന അബ്രഹാമും മറിയവും നമ്മൾ ഒന്നാം വായന സുവിശേഷം കാണുമ്പോൾ അകത്തിരിക്കുന്ന അല്ലെങ്കിൽ അടുക്കളയിലായിരിക്കുന്ന സാറയെയും മർത്തയുമാണ് നമ്മൾ ഒന്നാം വായനയിലും സുവിശേഷത്തിലായിട്ട് കാണുന്നത്. ഇപ്പൊ ഒരു ഇതൊക്കെ നടക്കുന്നത് ഒറ്റ സറൗണ്ടിങ്ങിനകത്താണ്. ഈശോ ഉണ്ട് അവിടെ സുവിശേഷത്തിൽ രണ്ടുപേരുടെ അരികിലായിട്ട്. ഇവിടെ ദൈവമുണ്ട് അബ്രഹാത്തിന് സാറയുടെ അരികിലായിട്ട്. ഒരു കൂടാരത്തിന് കീഴിൽ നടക്കുന്ന സംഭവങ്ങൾ. പക്ഷെ ഈ കൂടാരത്തിനായി അകത്തായിരിക്കുമ്പോഴും കൂടെ ആയിരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. നമ്മൾ നമ്മൾ വായനയിൽ കാണുന്നത് കൂടാരത്തിനകത്ത് ഈശോയുണ്ട്, നിങ്ങളുമുണ്ട്, പക്ഷെ ഈശോയോടൊപ്പം ഈശോയുടെ കൂടെ ആയിരിക്കുന്നില്ല. കൂടാരത്തിനുള്ളിലാണെങ്കിലും കൂടെ ആയിരിക്കുന്നില്ല. ഈ കൂടാരം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കാൻ കാരണം ഈ സങ്കീർത്തനമാണ്. പതിനഞ്ചാം സങ്കീർത്തനമാണ് പ്രതിയോഗ സങ്കീർത്തനമായിട്ട് നൽകിയിരിക്കുന്നത്. കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? ഈ കൂടാരത്തിനകത്ത് നീയുണ്ട്, പക്ഷെ നിന്റെ കൂടെ ഞാനില്ല, കൂടാരത്തിനകത്താണെങ്കിൽ പോലും. എന്താണ് എന്റെ മാനദണ്ഡങ്ങളെന്ന് ആ സങ്കീർത്തനത്തിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ. രണ്ടാമത്തെ വാക്യം. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. നിഷ്കളങ്കനായി ജീവിക്കുക, നീതി, നിഷ്കളങ്കത, നീതി, സത്യം, ഇത് മൂന്ന് കാര്യം പറയുന്നുണ്ട്. എന്നിട്ട് അതിന്റെ പാരൽ പാരൽ സങ്കീർത്തനമാണ് അതിനകത്ത്, പാരലിസം ഉണ്ട് അതിനകത്ത്. അടുത്ത വരി അതിന്റെ പാരലായിട്ട് പറയുന്നത് നിഷ്കളങ്കതയുടെ നേരെ പറയുന്നതാണ്, പരദൂഷണം പറയുകയോ നീതി മാത്രം എന്ന് പറയുന്നതിന്, നീതി മാത്രം പ്രവർത്തിക്കുക എന്ന് പറയുന്നതിന് പാരലായിട്ട് പറയുന്നതാണ് സ്നേഹിതനെ ദ്രോഹിക്കുകയോ എന്നിട്ട് പിന്നെ ഹൃദയം തുറന്ന് സത്യം പറയുക എന്ന് പറയ പറയുന്നവൻ കൂടാരത്തിൽ വസിക്കും. അപ്പൊ അതിന് പാരലായിട്ട് പറയുകയാണ് അപവാദം പരത്താതിരിക്കുകയോ ചെയ്യാത്തവൻ. ഇതിങ്ങനെ പാരലായിട്ട് പറയുന്നത് നിഷ്കളങ്കനായി ജീവിക്കുക, അതായത് പരദൂഷണം പറയാതിരിക്കുക. നീതി മാത്രം പ്രവർത്തിക്കുക, അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക. മൂന്ന്, സത്യം മാത്രം പറയുക, അതായത് അപവാദം പറയാതിരിക്കുക. ഇങ്ങനെയുള്ളവർ കൂടാരത്തിൽ വസിക്കും. ഇത് കൂടാരത്തിൽ വസിക്കുന്നതിന്റെ മാനദണ്ഡമാണ്. പിന്നെ അതിന് തുടർന്നും ദുഷ്ടനെ പരിഹാസ്യനായി കരുതുന്നു, ദൈവഭക്തരെ ആദരവോടുകൂടി കാണുകയും, പാരലായിട്ട് പറയുന്നത് ചെയ്യുന്നവൻ കൂടാരത്തിൽ വസിക്കും. നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുന്നവൻ കൂടാരത്തിൽ വസിക്കും. കടത്തിന് പലിശ ഈടാക്കാതെ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങിക്കുകയോ ചെയ്യാത്തവൻ കൂടാരത്തിൽ വസിക്കും എന്ന് പറഞ്ഞിട്ട് ഈ കൂടാരത്തിൽ വസിക്കുന്നതിന്റെ മാനദണ്ഡങ്ങൾ പറയുക. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഈ കൂടാരത്തിലായിരിക്കുന്നു, തിരുസഭയിൽ അംഗമാണ് എന്ന് വെച്ച് നമ്മൾ ഈശോയോട് കൂടെ ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല. ഈശോയോട് കൂടെ ആയിരിക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കേണ്ടത്, ഈ നിഷ്കളങ്കത, സത്യം, നീതി തുടങ്ങിയ കാര്യങ്ങൾ പാലിച്ച് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ഈശോയുടെ കൂടെയാണ്. അപ്പോ കൂടാരത്തിലായിരിക്കുക എന്നുള്ളതല്ല, കൂടെ ആയിരിക്കുക എന്ന് പറയുന്നതിനകത്താണ് പ്രാധാന്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ ഉള്ളിൻ്റെ കൂടാരത്തിൽ വസിക്കുന്ന കർത്താവിനെ തിരിച്ചറിഞ്ഞ് കൂടെ ആയിരുന്നാൽ എനിക്ക്, അവൻ്റെ കൂടെ ആയിരുന്നാൽ എനിക്ക് അവിടുത്തെ കൂടാരത്തിൽ വസിക്കുന്നവനാണെന്ന് ഉറപ്പിക്കാൻ സാധിക്കും. ഈശോ ഇവിടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, എൻ്റെ ഹൃദയത്തിന്റെ വാതിൽക്കൽ അവൻ മുട്ടുന്നുണ്ട്, വാതിൽ തുറന്നു തന്നു കഴിഞ്ഞാൽ അവൻ അകത്തേക്ക് കടക്കുകയും നമ്മളോടൊത്ത് വസിക്കുകയും ചെയ്യുമെന്ന് പറയുന്ന വാക്യം ഈശോ തന്നെ പറയുന്നതായിട്ട് നമ്മൾ വായിക്കുകയാണ്. നമ്മൾ ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ രണ്ടാം വായനയിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ രണ്ടാം വായന അതിമനോഹരമായ ഈ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ അതിമനോഹരമായ മൂന്ന് വാക്യങ്ങൾ ഉൾക്കൊള്ളുന്ന വായനാ ഭാഗമാണ് നമുക്ക് ഇന്നത്തെ ലക്ഷണം നമുക്ക് പങ്കുവയ്ക്കപ്പെട്ടിട്ടുള്ളത്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ ഒന്നാം അധ്യായം ഇരുപത്തി നാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഒരു ഭാഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതില് മൂന്ന് വരികളിലൂടെ എങ്ങനെ നമുക്ക് കർത്താവിന്റെ കൂടെ ആയിരിക്കാൻ സാധിക്കും എന്ന് ഉറപ്പ് തരുന്ന അല്ലെങ്കിൽ വ്യക്തമാക്കി തരുന്ന വചനഭാഗങ്ങളാണ്. ഒന്നാമത്തെ വാക്യം ഇതാണ്, കൊളോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. സഹോദരരെ, നിങ്ങളെ പ്രതിയുള്ള പീഡനങ്ങൾ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡനങ്ങളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. ആണ് സഹനത്തെ കുറിച്ച് പറയുന്നത്. അപ്പം ഈശോയുടെ കൂടെ ആയിരിക്കാനുള്ള ഒന്നാമത്തെ വഴി സഹനങ്ങളെ സ്നേഹപൂർവ്വം സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഇവിടെ നമ്മുടെ ഈ വാ വായന ഭാഗം, ഈ ഈ വാക്യത്തിന് ഒരു പ്രത്യേകതയുള്ളത്, ഇത് ഇത്തിരി ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വാക്യമാണ്. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതിയുള്ള ക്രിസ്തുവിന്റെ പീഡനങ്ങളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ വഹിക്കുന്നു. ക്രിസ്തുവിന്റെ പീഡനങ്ങളുടെ കുറവ്, അതാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ക്രിസ്തുവിന്റെ പീഡ ക്രിസ്തു ഏറ്റ പീഡാസഹനത്തിന് കുറവുണ്ടോ എന്നാണ് ചോദ്യം. ക്രിസ്തു ഏറ്റ പീഡാസഹനത്തിന് എങ്ങനെ കുറവുണ്ടാവുന്നത്? സഭയാകുന്ന ശരീരത്തെ പ്രതിയുള്ള ക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെ കുറവ് ശരീരത്തിൽ ഞാൻ നികത്തുന്നു, ഇങ്ങനെയാണ് വാക്യം. സത്യത്തിൽ ഇത് ക്രിസ്തു സഹിച്ച ആ ദുഃഖവെള്ളിയാഴ്ചയിലെ പീഡാസഹനത്തെ കുറിച്ചല്ല പറയുന്നത്. ക്രിസ്തുവാകുന്ന ക്രിസ്തു ശിരസ്സും ക്രിസ്തുവിന്റെ ശരീരം സഭയുമാണ്. ഈ സഭ ഏറ്റെടുക്കുന്ന, സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന പീഡാസഹനങ്ങളെല്ലാം തന്നെ ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളെ കോംപ്ലിമെന്റ് ചെയ്യുന്നതാണ്. കംപ്ലീറ്റ് ചെയ്യുന്ന എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതിന് കുറവുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യുന്നല്ല നമ്മൾ പറയുന്നത്, അതിനെ കോംപ്ലിമെന്റ് ചെയ്യുകയാണ്, അതിനോടൊപ്പം ചേർക്കുക. ഞാൻ എൻ്റെ ജീവിത സാഹചര്യത്തിൽ മാനസികമായും ശാരീരികമായും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്നേഹപൂർവ്വം ഏറ്റെടുത്തിരിക്കുന്ന സഹനങ്ങൾ, വേദനകൾ, അത് ക്രിസ്തുവിന്റെ കുരിശിനോടും ആ കുരിശിലെ പീഡാസഹനത്തോടും ചേർക്കാനായിട്ട് യോഗ്യമായിരുന്നതാണ്. കാരണം ഈ ഭാഗം നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒരു മൂലഭാഷയിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കില് ഗ്ലിപ്സിസ് എന്ന് പറയപ്പെടുന്ന ഗ്ലിപ്സിസ് എന്ന് പറയപ്പെടുന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനർത്ഥം അതൊരു കോമൺ, അതൊരു ഒരു ഒരു കൂട്ടത്തിന്റെ ഒരു ഒരു വിശ്വാസികൾ അനുഭവിക്കുന്ന സഹനത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഗ്ലിപ്സിസ്. ക്രിസ്തുവിന്റെ പീഡനങ്ങളുടെ കുറവ് എന്ന് പറയുന്നതിനെ ഉപയോഗിച്ചിരിക്കുന്നത് പീഡനങ്ങൾ എന്ന വാക്കിന് ഉപയോഗിക്കുന്നത് ഗ്ലിപ്സിസ് എന്ന വാക്കാണ്. മറിച്ച് ഉപയോഗിക്കേണ്ടിയിരുന്ന വാക്ക് പത്തേമ എന്ന വാക്കാണ്. പത്തേമ എന്ന വാക്കിന്റെ അർത്ഥം അത് ക്രിസ്തു സഹിച്ച പീഡകളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഈ പത്തേമ എന്ന വാക്ക്. ക്രിസ്തുവിന്റെ സഹനത്തെക്കുറിച്ച് പറയുമ്പോൾ പുതിയ നിയമം പത്തേമ എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചത്. പക്ഷെ ആ ആ വാക്കല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ മലയാളം ട്രാൻസ്ലേഷനിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വരുമ്പോഴാണെങ്കിലും ഈ ഒരു പ്രശ്നമുണ്ട്. ക്രിസ്തുവിന്റെ സഫറിങ്സ് ഓഫ് ക്രൈസ്റ്റ് എന്നാണ് പറയുന്നത്. ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങൾ, ക്രിസ്തുവിന്റെ പീഡനങ്ങളുടെ കുറവ്. പക്ഷെ ക്രിസ്തുവിന്റെ പീഡനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഉദ്ദേശിക്കുന്നത് സഭ സ്വീകരിക്കുന്ന, സഭയിലെ അംഗങ്ങൾ സ്വീകരിക്കുന്ന സഹനങ്ങളാണ്. അത് നമ്മൾ സ്നേഹപൂർവ്വം സ്വീകരിച്ചില്ല എങ്കിൽ ക്രിസ്തു ശിരസായി നിൽക്കുന്ന ബാക്കി ശരീരമാകുന്ന സഭ സഹനം സ്വീകരിക്കുന്നില്ല, ക്രിസ്തുവിന്റെ സഹനങ്ങൾക്ക് കുറവുണ്ടാകുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഗ്ലിപ്സിസ് എന്ന വാക്കല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്ലിപ്സിസ് എന്ന വാക്കാണ്, പത്തേമ എന്ന വാക്കല്ല. ക്രിസ്തുവിന്റെ സഹനത്തെ സൂചിപ്പിക്കാനുള്ള വാക്ക് സൂചിപ്പിക്കാനുള്ള വാക്കല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, പത്തേമ അല്ല, മറിച്ച് സഭയിലെ വിശ്വാസികളുടെ സഹനത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലിപ്സിസ് എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അതിനർത്ഥം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങൾ ഏറ്റെടുത്താൽ അത് ക്രിസ്തുവിന്റെ സഹനങ്ങളായി മാറുകയാണ്. ഒരു ഒരു കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കാണും, ഈശോ ശിരസും നമ്മൾ ശരീരമാണെങ്കിൽ ഞാൻ ഏറ്റെടുക്കുന്ന സഹനങ്ങളാണ് ക്രിസ്തുവിന്റെ സഹനങ്ങളുടെ കോംപ്ലിമെന്റ് ചെയ്ത് അതിന് അത് അതിൻ്റെ ഒരു കുറവ് നികത്തുന്നത് എന്ന് പറയുന്ന രീതിയിൽ. പക്ഷെ ഞാൻ എൻ്റെ സഹനങ്ങൾ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ ഞാൻ ക്രിസ്തുവിന് കൂടെയല്ല, കൂടാരത്തിലായിരിക്കാം, സഭയെന്ന കൂടാരത്തിലായിരിക്കും, പക്ഷെ ഞാൻ കൂടെയല്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പോ കൂടെ ആയിരിക്കുക എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്ന കൊളോസർക്ക് എഴുതിയ ലേഖനത്തിലൂടെ അർത്ഥമാക്കുന്ന ഒന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ സഹനങ്ങളെ ഏതളവിൽ സ്നേഹത്തോടു കൂടി ഏറ്റെടുക്കുന്നു, അതാണ് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കാനുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വരി കൊളോസർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാമത്തെ മനോഹരമായ വരി എന്ന് പറയപ്പെടുന്നത് ഇങ്ങനെ അതിങ്ങനെ ഒരു ബോബീസിന്റെ ഒക്കെ പ്രസംഗത്തിൽ കേട്ടിട്ടുള്ള മനോഹരമായ വാക്യമാണ്. അച്ഛനിങ്ങനെ പറയുന്ന പല പ്രസംഗങ്ങളിൽ അച്ഛൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്: യുഗയുഗാന്തരങ്ങളായി തലമുറകളോളം മറച്ചു വെക്കപ്പെട്ടിരുന്ന ആ നിഗൂഢ സത്യം ഞാൻ നിങ്ങൾക്കായി വെളിപ്പെടുത്താം. അത് മഹത്വത്തിന്റെ ആദ്യ കാരണമായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നതാണ്. ഇതാണ് ആ വാക്യം. നമ്മളത് കൊളോസർക്ക് ലേഖനത്തിലെ ഒന്നാം അധ്യായത്തിലെ ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ഈ ഈ ഒരു ഈ ഒരു വാക്യം നമ്മുടെ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും, അല്ലെ ഈ രണ്ടാം വായന ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. അത് ഇരുപത്തി ആറാമത്തെ വാക്യം, കൊളോസസ് ഒന്ന് ഇരുപത്തി ആറ്, യുഗങ്ങളുടെയും തലമുറകളുടെയും ആരംഭം മുതൽ മറച്ചു വെക്കപ്പെട്ടിരുന്ന ആ രഹസ്യം ഇപ്പോൾ അവിടുന്ന് നിന്റെ വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. ഈ രഹസ്യത്തിന്റെ മഹത്വം വിജാതീയരുടെ ഇടയിൽ എത്ര ശ്രേഷ്ഠമാണെന്ന് വിശുദ്ധർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ അവിടുന്ന് തീരുമാനിച്ചു. ഈ രഹസ്യമാകട്ടെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നത് തന്നെ. ഇത് വളരെ ഷോർട്ടായിട്ട് ചിന്തിക്കാം. ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഈ സാന്നിധ്യബോധമാണ് ഈ സാന്നിധ്യബോധമാണ് കൂടെ ആയിരിക്കാനുള്ള രണ്ടാമത്തെ വഴി. ധ്യാനം, സഹനം, ധ്യാനം. ഈ സാന്നിധ്യബോധം, എൻ്റെ ഉള്ളിൽ ഈശോ ഉണ്ട് എന്ന ബോധ്യം, യുഗയുഗാന്തരങ്ങളായി മറച്ചു വെച്ച തലമുറകളോട് മറച്ചു വെക്കപ്പെട്ടിരുന്ന ആ നിഗൂഢ സത്യം ഞാൻ നിങ്ങൾക്കായി വെളിപ്പെടുത്താം. മഹത്വത്തിന്റെ ആദ്യ കാരണമായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട്. ക്രിസ്തു നമ്മുടെ ഉള്ളിലുണ്ടെന്ന ബോധം, അത് സാന്നിധ്യബോധം. ക്രിസ്തു എൻ്റെ എന്നോടൊപ്പം ഉണ്ട് എന്ന സാന്നിധ്യബോധം. ഇതാണ് ആ ഒരു കൂടെ ആയിരിക്കാനുള്ള രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട പാഠം. ഒന്ന് സഹനബോധം, രണ്ട് സാന്നിധ്യബോധം. ഇനി മൂന്നാമത്തേത് നമുക്ക് എന്താണ് എന്ന് നമുക്ക് നമുക്ക് കാണേണ്ടതാണ്. ആ രണ്ടാം വായനയിലെ അവസാനത്തെ വാക്യം, കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. അവനെയാണ് ഞാൻ അവനെയാണ് ഞാൻ പ്രഖ്യാപിക്കുന്നത്, എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാകാൻ വേണ്ടി ഞാൻ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുകയും എല്ലാവരെയും സർവ്വജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു വാക്കുണ്ട്, എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിക്കുന്നവരാകാൻ വേണ്ടി, പക്വത പ്രാപിച്ചവരാക്കാൻ വേണ്ടി. ഇങ്ങനെ വാക്കുണ്ട്, എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാക്കാൻ വേണ്ടി എന്നാണ് വാക്യം. നമ്മൾ ഓർക്കേണ്ടത് ക്രിസ്തുവിലുള്ളൊരു പക്വത ആണ് ആ ഭാഗം. ക്രിസ്തുവിലുള്ളൊരു പക്വത. ഈ ക്രിസ്തുവിൽ പക്വത നേടാനായിട്ട് എങ്ങനെ സാധിക്കും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ മച്യൂരിറ്റി, ഈ ക്രിസ്തുവിൽ പക്വത എന്ന് പറയപ്പെടുന്നൊരു കാര്യം യഥാർത്ഥത്തിൽ ഈ നമ്മൾ മച്യൂരിറ്റി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും നമ്മുടെ പ്രായത്തിന് നമ്മൾ നമ്മളുടെ ജീവിത നിലവാരത്തിനും യോജിച്ച രീതിയിൽ, ആ സാഹചര്യത്തിന് യോജിച്ച രീതിയിൽ ശരിയായ ശരിയായ ബോധത്തോടെയുള്ള പ്രതികരണത്തെ നമ്മൾ പക്വത എന്ന് വിളിക്കും. കാര്യകാരണങ്ങൾ ചിന്തിച്ച് ഉറപ്പിച്ചുള്ള ഒരു പ്രതികരണത്തെ നമ്മൾ പക്വത. നമ്മുടെ വാക്കിൽ പ്രവൃത്തിയിലൊക്കെ ഈ പക്വത വരുന്നുണ്ട്. നമ്മുടെ സ്വഭാവത്തിൽ വരേണ്ട ഒരു കാര്യമാണ്, സ്വഭാവത്തിൽ പ്രതിഫലിക്കേണ്ട ഒരു കാര്യമാണ്. ക്രിസ്തുവിന്റെ മൂല്യങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് തൻ്റെ മുമ്പിൽ നടക്കുന്ന ഏതൊരു കാര്യത്തോടും ആ ആ ക്രിസ്ത്യൻ വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ളൊരു റെസ്പോൺസ് സാധ്യമാണ്. അല്ലെങ്കിൽ അതിലേക്ക് അയാൾ വളർന്നിട്ടുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് പക്വത. അയാളുടെ മുമ്പിൽ നടക്കുന്നൊരു കാര്യം, ഇതൊരു നീതികേടാണ്, ഇതിന് ഞാൻ മറുപടി പറയേണ്ടത് ഈ രീതിയിലാണ്, ഇതിന് ഞാൻ ഇങ്ങനെ ഒത്തു നിൽക്കുക എന്നുള്ളതല്ല, അതിനെ ഞാൻ പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഈ നീതിബോധം, ഇതിനെയാണ് ആ ഒരു ക്രിസ്ത്യൻ മച്യൂരിറ്റി അല്ലെങ്കിൽ മച്യൂരിറ്റി അക്കോർഡിംഗ് ടു ക്രൈസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയാൻ സാധിക്കുക. ഒരു ക്രിസ്തു ക്രിസ്തു ക്രിസ്തുവിൽ പക്വത പ്രാപിക്കുക എന്ന് പറയും. ഇങ്ങനെ പറയും, എല്ലാ മനുഷ്യനെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാ ആക്കാൻ വേണ്ടി ഞാൻ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുകയും എല്ലാവരെയും സർവ്വജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഒരു സ്വഭാവബോധമാണ് നമ്മളിവിടെ, ഒരു സഹനബോധം, സാന്നിധ്യബോധം, ഒരു സ്വഭാവബോധം. ഞാൻ എത്രത്തോളം ക്രിസ്തുവിൽ പക്വത പ്രാപിച്ച ആളാണ്, അല്ലെങ്കിൽ ക്രിസ്തു ഇടപെട്ട രീതിക്ക് എനിക്ക് ഇടപെട്ടാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ അത് അട്ടർ ഫ്ലോപ്പാണ്. ഈ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഒരുപക്ഷെ സമർപ്പിതനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരു നമ്മൾ ഏർപ്പെട ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്തുവിന്റെ മൂല്യങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതികരണമുണ്ട്. ആ ഒരു പ്രതികരണം നമ്മളിന്ന് വരുന്നുണ്ടോ?
ഉദാഹരണത്തിന് നല്ലൊരു അധ്യാപകൻ ഒരു ക്ലാസ് മുറിയിൽ തൻ്റെ വിദ്യാർത്ഥിയോട് വിദ്യാർത്ഥികളോട് സംസാരിക്കുമ്പോൾ അയാൾ സംസാരിക്കുന്ന രീതി, അയാൾ പങ്കുവെച്ചു കൊടുക്കുന്ന മൂല്യങ്ങൾ, അയാൾ കുഞ്ഞുങ്ങളിലേക്ക് കൈമാറുന്ന സത്ചിന്തകൾ, ഇത് ക്രിസ്തുവിനിണങ്ങിയ മട്ടിലല്ല എന്നുണ്ടെങ്കിൽ അയാൾ നല്ല ക്രിസ്തീയ പക്വതയുള്ള അധ്യാപകനല്ല. ക്രിസ്തീയ പക്വതയുള്ളൊരു അധ്യാപകനായി, ക്രിസ്തീയ പക്വതയുള്ളൊരു പുരോഹിതനായിരിക്കുക, ക്രിസ്തീയ പക്വതയുള്ളൊരു അധ്യാപകനായിരിക്കുക, ക്രിസ്തീയ പക്വതയുള്ളൊരു മെത്രാനായിരിക്കുക, പിന്നെ ക്രിസ്തീയ പക്വതയുള്ളൊരു മന്ത്രിയായിരിക്കുക, ക്രിസ്തീയ പക്വതയുള്ളൊരു പോലീസുകാരനായിരിക്കുക. ഇതൊക്കെ എല്ലാ മേഖലയിലും ഇത് ആപ്ലിക്കബിളാണ്. ഈ ക്രിസ്തീയ പക്വത എന്ന് പറയപ്പെടുന്നത്, ക്രിസ്തുവിൽ പക്വത പ്രാപിക്കുക എന്ന് പറയപ്പെടുന്നത് അതൊരു അത് ആപ്ലിക്കബിളാണ്. അത് അതാണ് കൂടെ ആയിരിക്കുക എന്ന് പറയുന്നത്. ഈ ക്രിസ്തുവിന്റെ കൂടെയാണോ എന്നുള്ളതിന്റെ മൂന്നാമത്തെ എലമെന്റ് ആണ് കൊളോസോസുകാർക്ക് എഴുതിയ നമ്മൾ വായിക്കുന്ന മൂന്നാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം ഇതാണ്, നീ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നിട്ട് അവൻ ശിരസ്സും നീ ശരീരവുമാണ് എന്ന ബോധത്തിൽ നിന്റെ സഹനങ്ങളെ സ്നേഹപൂർവ്വം നീ ചേർത്ത് പിടിക്കുന്നുണ്ടോ? ഞാൻ ക്രിസ്തുവിന്റെ ഭാഗമാണ്, ഈ സഹനം ഞാൻ ചേർത്ത് പിടിക്കുമ്പോൾ ഞാൻ ക്രിസ്തുവിന്റെ ഭാഗമാണ്. അപ്പൊ ആ ക്രിസ്തുവിന്റെ കൂടെ ആയിരിക്കാനുള്ള ഒന്നാമത്തെ കാര്യം സഹനബോധമാണെങ്കിൽ രണ്ടാമത്തേത് സാന്നിധ്യബോധമാണ്. മഹത്വത്തിന്റെ ആദ്യ കാരണമായ ക്രിസ്തു നിന്റെ ഉള്ളിലുണ്ടെന്ന ബോധം, എൻ്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ട്, അപ്പം ഞാൻ അതനുസരിച്ചാണ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത്. ആണ് ക്രിസ്തു ക്രിസ്തു ബോധം, ആ ഒരു സാന്നിധ്യബോധം. അതാണ് രണ്ടാമത്തത് കൂടെ ആയിരിക്കുക എന്നുള്ളതിന്. മൂന്നാമത് കൂടെ ആയിരിക്കുക എന്ന് പറയുന്നത് എൻ്റെ സ്വഭാവബോധമാണ്. ഞാൻ ക്രിസ്തുവിൽ പക്വത പ്രാപിച്ച ആളാണോ എന്ന ബോധം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഒന്നാം വായനയിലും സുവിശേഷത്തിലുമായിട്ട് പറയുന്ന കൂടെ ആയിരിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഈ അടുത്തായിരി അടുത്തായിരിക്കുന്നു എന്നുള്ള ഗുണമാണ് അബ്രഹാത്തിന്റെയും മറിയത്തിന്റെയും എങ്കിൽ അടുക്കളയിലായിരിക്കുന്നു അല്ലെങ്കിൽ അകത്തായിരിക്കുന്നു എന്ന് പറയുന്നതാണ് സാറായുടെയും മാർത്തയുടെയും പ്രശ്നം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്നും എടുക്കപ്പെടുകയില്ല. കൂടെ ആയിരിക്കുക എന്ന് പറയുന്നത് കൂടാരത്തിലായിരുന്നാൽ പോരെ, കൂടെ ആയിരിക്കണം. കൂടെ ആയിരിക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ ആവശ്യമുണ്ടെന്ന് കൊളോസോസുകാർക്ക് ലേഖനത്തിലൂടെ പറയുന്നുണ്ട്. അത് ഈ മൂന്ന് കാര്യങ്ങൾ ഇതാണ്: സഹനബോധം, സാന്നിധ്യബോധം, സ്വഭാവബോധം, ക്രിസ്തുവിലുള്ള പക്വത പ്രാപിക്കാന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ പ്രാർത്ഥന കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കാൻ സാധിക്കും. കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? ആര് വസിക്കും? ഈ പതിനഞ്ചാം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ നിഷ്കളങ്കതയും നീതിയും സത്യവും ഉള്ളവൻ വസിക്കും എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറം ഈ നിഷ്കളങ്കതയോടുകൂടി സഹിക്കുന്നവൻ കൂടെ വസിക്കും, നീതിബോധത്തോടുകൂടി പക്വത പ്രാപിച്ചവൻ വസിക്കും, സത്യത്തോടുകൂടി സത്യബോധത്തോടുകൂടി സാന്നിധ്യത്തിലെ ആനന്ദം തിരിച്ചറിയുന്നവൻ വസിക്കും, കൂടാരത്തിൽ വസിക്കും. അതാണ് നമുക്ക് ഈ മൂന്ന് വചനഭാഗങ്ങൾ വായന ഭാഗങ്ങളെയും സങ്കീർത്തനം എന്ന ചരടുകൊണ്ട് കോർത്തെടുക്കുമ്പോൾ നമുക്ക് പിടികിട്ടുന്ന സന്ദേശം. നമുക്ക് ക്രിസ്തുവിന്റെ കൂടാരത്തിലായിരുന്നാൽ പോരെ, കൂടെ ആയിരിക്കാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.